പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. SFI സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ 2 പേരാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളായ മുഹമ്മദ് ഷാദുലിയും കാർത്തിക്കും കൈരളി ന്യൂസിനൊപ്പം ചേരുന്നു. അവരുടെ വാക്കുകൾ കേൾക്കാം.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിലെ LDFന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം LDF പരിഗണിച്ചത് SFIയുടെ രണ്ട് നേതാക്കളെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ R Karthik, അതുപോലെ തന്നെ മുഹമ്മദ് ഷാദുലി എന്നിവരാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. എങ്ങനെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നൊരു പാർലമെന്ററി രംഗത്തേക്ക് നീങ്ങുകയാണ്?
കഴിഞ്ഞ കാലങ്ങളിൽ ക്യാമ്പസുകളിൽ തെരഞ്ഞെടുപ്പിനെ നയിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പുകളിൻ്റെ ഭാഗവാക്കായിട്ടുണ്ട്. ആ എക്സ്പീരിയൻസുമായിട്ടാണ് ഒരു പൊതു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് കടന്നു വരുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ ജനം കാണും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
പുതിയൊരു പോരാട്ടത്തിന് ഇറങ്ങുകയാണ്.
അതെ അതെ അതെ, ഒരു പുതിയൊരു തുടക്കമാണ്. കാരണം നാളിതുവരെ SFI എന്ന് പറഞ്ഞ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായിട്ട് മാത്രം പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇത് പുതിയൊരു അനുഭവമാണ്. എന്നെ സംബന്ധിച്ച് ഇതൊരു പുതിയ അനുഭവമാണ്. കാരണം സീനിയർ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളോടൊപ്പം തന്നെ ഞങ്ങളെയും പരിഗണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള പുതിയ ഉത്തരവാദിത്തമാണ് അത്. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം തന്നെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ എങ്ങനെയാണ് ഒരു വികസന കാഴ്ചപ്പാടുകളൊക്കെ?
വികസന കാഴ്ചപ്പാടെന്ന് പറയുന്നത് കേരളം ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത അനേകായിരം വരുന്ന വികസന പദ്ധതികൾക്കാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ആ വികസന പദ്ധതികളുടെ തുടർച്ചയെന്നോണം എല്ലാം ജനങ്ങളേൽപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ കേൾക്കുന്ന അവരിലൊരാളായി അവർക്ക് എല്ലാ ഘട്ടത്തിലും ഞങ്ങളെ ആക്സസ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന പൊതുപ്രവർത്തകരായി മാറും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. വിദ്യാർത്ഥി കാലയളവിൽ തന്നെ വിവിധങ്ങളായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതിൻ്റെ അനുഭവം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഊർജ്ജമാകുമെന്ന പ്രതീക്ഷ കൂടിയാണ് ഉള്ളത്. നിലവിൽ രണ്ടുപേരും പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടെയാണ്. BA സോഷ്യോളജിയിലാണ് ഞാൻ ബിരുദം പൂർത്തിയാക്കിയത്. ഇപ്പോൾ നിയമകലാലയത്തിൽ, അൽ അമീൻ ലോ കോളേജിലെ നിയമകലാലയത്തിൽ രണ്ടാം വർഷ നിയമവിദ്യാർത്ഥി കൂടിയാണ്.
തീർച്ചയായും കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ നിന്നാണ് കാർത്തിക് മത്സരിക്കുന്നത്, പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന്. അതുപോലെ തന്നെ ചളവറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നാണ് മുഹമ്മദ് ഷാദുലി മത്സരിക്കുന്നത്. ഇരുവരും SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ്.